ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനവും ഏറ്റവും മഹത്തായതുമായ സംസ്കാരമാണ് നമ്മുടേത്, ഭാരത സംസ്കാരം. വൈദേശിക ആക്രമണങ്ങളാൽ പലപ്പോഴും തകർച്ചയുടെ വക്കിലെത്തിയിട്ടും അതിനെയൊക്കെ അതിജീവിച്ച ബുദ്ധമതത്തിന്റെ രൂപത്തിലും ഹിന്ദുമതമായും ജൈനമതമായും സിഖ് മതമായുമൊക്കെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും ചൈനയിലും മധ്യ ഏഷ്യയിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലുമൊക്കെയായി വ്യാപിച്ചു കിടക്കുകയാണ് ഭാരതത്തിന്റെ സാംസ്കാരികമായ വേരുകൾ. നമുക്ക് ഇന്നലകളിൽ നഷ്ടമായ നമ്മുടെ സംസ്കാരം, നമ്മുടെ പാരമ്പര്യം, അത് വീണ്ടെടുക്കുന്ന മഹത്തായ ദൗത്യവുമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തന്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഇതിന് മതപരമായ മാനങ്ങളൊന്നുമില്ല. ഈ ഇന്ത്യൻ കൾച്ചറിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. സർവ്വതിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, ഇനി ഒരു 100 മതങ്ങളെ വേണമെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലമാണ് നമ്മുടെ കൾച്ചർ, നമ്മുടെ സംസ്കാരം, ഹൈന്ദവ പാരമ്പര്യം. നരേന്ദ്ര മോദി india ഒട്ടാകെ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ ഒറ്റനോട്ടത്തിൽ മതത്തിന്റെ കണ്ണുകളിലൂടെ നോക്കിയാൽ അത് ഹൈന്ദവ മതത്തിനു വേണ്ടി മാത്രമാണോ എന്ന് തോന്നിയേക്കാം. അതിനുമപ്പുറം നമ്മുടെ സംസ്കാരം ഇതാണ്. നമ്മുടെ സംസ്കാരം ബ്രിട്ടീഷുകാരൻ്റേതല്ല, നമ്മുടെ സംസ്കാരം പോർച്ചുഗീസുകാരൻ്റെയോ ഫ്രഞ്ചുകാരൻ്റേതോ അല്ല, നമ്മുടെ സംസ്കാരം ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് വന്ന മുഗളന്മാരുടേതല്ല, മറ്റേതെങ്കിലും വൈദേശികരുടേതല്ല. ഈ മണ്ണിൽ തന്നെ രൂപപ്പെട്ടതാണ് നമ്മുടെ സംസ്കാരം, നമ്മുടെ പാരമ്പര്യം. ഒരു കാലത്ത് ലോകത്തെ തന്നെ ഏറ്റവും മഹത്തായൊരു ദേശമായിരുന്നു നമ്മുടേത്. നേരത്തെ പറഞ്ഞുവല്ലോ, ബുദ്ധമതവും ഹിന്ദുമതവും ജൈനമതവും സിഖ് മതവും ഒക്കെ ഇവിടെ രൂപം കൊള്ളുന്നത് സ്വാഭാവികമായിട്ടായിരുന്നുവെങ്കിലും ഇത്തരം മതങ്ങളും ആശയങ്ങളുമൊക്കെ തന്നെ മനുഷ്യ പുരോഗതിക്കും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായ ഒട്ടനവധി നേട്ടങ്ങൾക്കും വിദ്യാഭ്യാസ രംഗത്തും മനുഷ്യരാശിയുടെ ഉയർച്ചയ്ക്കുമൊക്കെ ഇവിടെ രൂപം കൊണ്ട സംസ്കാരം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ചൈനയിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നും അറബ് രാജ്യങ്ങളിൽ നിന്ന് പോലും വിദ്യ അഭ്യസിക്കുവാൻ ഭാരതത്തിലേക്ക് ധാരാളമായി വിദ്യാർത്ഥികൾ എത്തിയിരുന്നു എന്നറിയുമ്പോഴാണ് ഒരു കാലത്ത് നാം എത്രത്തോളം സമൃദ്ധമായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്ന് വിദേശ രാജ്യങ്ങളിൽ വിദ്യ അഭ്യസിക്കാൻ വിദ്യാർത്ഥികൾ പോകുന്നു. എന്നാൽ ഇതേ രീതിയിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വിദ്യാർത്ഥികൾ എത്തിയിരുന്നു എന്നതാണ് കൗതുകകരമായ കാര്യം. നമ്മുടെ ക്ഷേത്രങ്ങൾ, ആചാരങ്ങൾ അത് ദൈവവിശ്വാസവുമായി ബന്ധപ്പെടുത്തി പറയുന്നതിനോടൊപ്പം തന്നെ അത് ഈ രാജ്യത്ത് രൂപം കൊണ്ട മഹത്തായ സൃഷ്ടികൾ കൂടിയാണ്. ആരാധനാലയങ്ങളുടെ രൂപഭംഗി, അവയുടെ നിർമ്മാണ വൈദഗ്ധ്യം, അവ നിർമ്മിക്കാനായി ഉപയോഗിച്ച ടെക്നോളജി കാലങ്ങളെ അതിജീവിച്ച്, നൂറ്റാണ്ടുകളുടെ അധിനിവേശങ്ങളെ അതിജീവിച്ച് അവയിൽ പലതും ഇന്നും തലയെടുപ്പോടെ നിൽക്കുന്നതുമൊക്കെ കൗതുകമുള്ള കാഴ്ച തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തമിഴ്നാടിലെ സന്ദർശനം രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്നത് ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. രാമേശ്വരത്തെ രാമനാഥ ക്ഷേത്രത്തിലും തിരുച്ചിയിലെ രംഗനാഥ സ്വാമി ക്ഷേത്രത്തിലും നരേന്ദ്രമോദി ദർശനം നടത്തുമ്പോൾ അത് രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ modi കൊടുക്കുന്ന മറ്റൊരു സന്ദേശമാണ്. ലക്ഷദ്വീപിൽ നരേന്ദ്രമോദി എത്തിയത് തീർച്ചയായിട്ടും അവിടുത്തെ ടൂറിസത്തെ സപ്പോർട്ട് ചെയ്യുന്നതിനും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിനും വേണ്ടിയായിരുന്നു. എന്നാൽ ഈ ക്ഷേത്രങ്ങളിൽ അതിപുരാതനമായ ഈ പറയുന്ന ചരിത്രവും സംസ്കാരവുമായി ഇഴുകിച്ചേർന്ന് കിടക്കുന്ന തമിഴ്നാട്ടിലുള്ള ഈ ക്ഷേത്രങ്ങളിൽ, കേരളത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദർശനം നടത്തുന്നത് ഇന്ത്യയെ, ഭാരതത്തെ ആഗോള ആത്മീയതയുടെ കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുമ്പോൾ രാമേശ്വരത്തെ രാമനാഥസ്വാമി ടെമ്പിളിനെ കുറിച്ചും ലോകം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനും ഈ അയോധ്യ ക്ഷേത്രത്തിനും ശ്രീരാമനുമായുമൊക്കെ ഒരുപാട് ബന്ധമുണ്ട്. രാമേശ്വരത്തിന്റെ പ്രാധാന്യവും ഇന്ത്യക്കാർക്ക് പലർക്കും പോലും ഇന്നും അറിയാത്തവരുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഇത്തരം സന്ദർശനങ്ങൾ നമുക്കൊരു കാലത്ത് നഷ്ടപ്പെട്ടു പോയ സാംസ്കാരിക മൂല്യങ്ങൾ തിരികെ പിടിക്കുവാൻ, നമ്മുടെ പാരമ്പര്യവും സംസ്കാരവും റീക്ലെയിം ചെയ്യുന്ന ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണെന്നാണ് തോന്നുന്നത്. നരേന്ദ്രമോദിയെ ജനങ്ങൾ സ്വീകരിച്ചത് കാണൂ. പ്രാർത്ഥനകളോടെ, ആവേശത്തോടെ, ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടും മന്ത്രങ്ങൾ മുഴക്കിക്കൊണ്ടുമൊക്കെയാണ് പ്രധാനമന്ത്രിയെ വിവിധ പ്രദേശങ്ങളിൽ അദ്ദേഹം റോഡ് ഷോ നടത്തിയ സമയത്ത് തമിഴ്നാട്ടിലെ ജനങ്ങൾ സ്വീകരിച്ചത്. അത് ജനങ്ങൾ എത്രത്തോളം ഈ മാറ്റം ഉൾക്കൊള്ളുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒന്നുറപ്പാണ്, ഇന്ത്യയിൽ ഈ ഇന്ത്യൻ കൾച്ചറോ അല്ലെങ്കിൽ ഹൈന്ദവ പാരമ്പര്യമോ ഉയർത്തി കാണിച്ചു എന്ന് കരുതി ഇവിടെ ഒരിക്കലും വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകാൻ പോകുന്നില്ല. എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലമായ ഒരു കൾച്ചറിന്റെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും എന്നതാണ് അതിന്റെ പ്രധാന കാരണം. നരേന്ദ്രമോദിയുടെ രാജ്യത്തിന്റെ സംസ്കാരത്തിലേക്കുള്ള മടങ്ങിപ്പോക്കിനെ അഭിനന്ദിച്ചേ മതിയാകൂ. നമ്മുടേത് അറബിക് കൾച്ചറല്ല, യൂറോപ്യൻ കൾച്ചറല്ല, ആഫ്രിക്കൻ കൾച്ചറല്ല. ഇന്ത്യക്ക്, ഭാരതത്തിന് തനതായൊരു കൾച്ചറുണ്ട്. ആ കൾച്ചർ ഇവിടെ മാത്രമാണുള്ളത്. ഇത് നമുക്ക് ലോകത്തൊരിടത്തും കാണാൻ കഴിയില്ല. അമേരിക്കയിലോ ഗൾഫ് രാജ്യങ്ങളിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ ഇവിടുത്തെ നമ്മുടെ കൾച്ചറും ജീവിത രീതിയും ഒന്നും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്കാരത്തെ നിലനിർത്തേണ്ടത്, അത് അന്യം നിന്ന് പോകാതെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. നമ്മുടെ ഭാരതത്തിന് ഒരു കാലത്തുണ്ടായിരുന്ന പ്രസിദ്ധി, പ്രശസ്തി അത് തിരികെ കൊണ്ടുവരാനുള്ള പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള യാത്ര ഇത് വിജയത്തിൽ തന്നെ അവസാനിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.